നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. മജിസ്ട്രേറ്റിന് മുന്നിൽ അഭിഭാഷകന് മർദ്ദനം. ജാമ്യം കിട്ടിയ ആളെ കോടതി മുറ്റത്ത് വെച്ച് വീണ്ടും അറസ്റ്റ്. പോലീസ് കാട്ടാളത്തത്തിൽ പ്രതിഷേധിച്ച് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു.
ആലപ്പുഴ ബാറിലെ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഗോപകുമാറിനെ രാമങ്കരി കോടതിയിൽ വെച്ചായിരുന്നു മർദ്ദിച്ചത്. പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ A S I Vijimon, civil police officer Sumesh എന്നിവരാണ് കയ്യേറ്റം ചെയ്തത്. തനിക്ക് പരാതിയില്ലെന്നും കേസുമായി മുന്നോട്ട് പോകാൻ താൽപര്യമില്ലെന്നും വാദി അറിയിച്ചതിനെ തുടർന്ന് ജാമ്യം കിട്ടിയ ആളെയാണ് മർദ്ദിച്ചും ബലം പ്രയോഗിച്ചും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. അഭിഭാഷകനായ ഗോപകുമാർ പുളിങ്കുന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ ചൊവ്വാഴ്ച കോടതി ബഹിഷ്കരിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, അമ്പലപ്പുഴ, രാമങ്കരി, ചെങ്ങന്നൂർ, തിരുവല്ല, കരുനാഗപ്പള്ളി, മാവേലിക്കര, ചേർത്തല, കായംകുളം, ഹരിപ്പാട്, പുനലൂർ കോടതികളിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് പ്രകടനം നടത്തി. മറ്റൊരു വിശ്വാസവഞ്ചനാ കേസിൽ ഇയാൾക്കെതിരെ കൊടുങ്ങല്ലൂർ കോടതിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ടുണ്ടെന്നും അത് പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്നും പുളിങ്കുന്ന് പോലീസ് പറയുന്നു. News bureau, Alappuzha.